ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു യാത്രാ വീഡിയോ ആയിട്ട് ഇടണേ. പട്ടാമ്പിക്കാണ് പോണത്, ഒരു യൂണിവേഴ്സിറ്റി ആവശ്യത്തിന് വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ആദ്യത്തെ പരീക്ഷണമാണ്. പിന്നെ മൈക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ശബ്ദം ഇത്തിരി ഒരു ഇതുണ്ടാവും, അതുകൊണ്ട് കൂടുതലും വോയിസ് ഓവറൊക്കെ കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ തന്നെ കർക്കടായിട്ട്.
പിന്നെ ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഈ ഡ്രസ്സ് ഞാൻ തയ്ച്ചതാട്ടാ. ഒരു മുക്കാൽ കിറക്കം വരുന്നൊരു ഉടുപ്പ്, ഇങ്ങനെ 3 നിലയിൽ നില ഉടുപ്പ് എന്നൊക്കെ പണ്ട് പറയും, അതന്നെ സംഭവം. പിന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു രാവിലെ തന്നെ, നല്ല തണവും. പിന്നെ ഇങ്ങനെ മൂടിക്കെട്ടിട്ടൊക്കെ നിൽക്കണ്ടായിരുന്നു. പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, പിന്നെ പോയല്ലേ പറ്റൂ. പിന്നെ ടൗണിലെത്തണ വരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. നല്ല തിരക്കായിരുന്നു ബസ്സിൽ. അപ്പം എനിക്ക് നാണായി തിരക്ക് കണ്ടപ്പോൾ, ആൾക്കാരൊക്കെ എന്നെ നോക്കണു. അപ്പം പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ബിനിയുടെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നവഗ്രഹങ്ങളുടെ അമ്പലം ഉണ്ടല്ലോ, അവിടെ കയറി ഒന്ന് തൊഴുതു 1-ാം തീയതി ആയതുകൊണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ പോവുക. പിന്നെ ഇങ്ങനെ അപ്പം എന്തായാലും നേരമുണ്ട്, അപ്പോൾ തൊഴുതു. പിന്നെ ബിനിയുടെ അവിടെ ഫ്രണ്ടിനെ കാത്ത് നിന്നു കേട്ടോ. അവളും ഞാനും കൂടിയിട്ടാണ് പോണേ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 1-ാം തീയതിയും അത് കൂടാണ്ട് ആനയൂട്ടും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വരുന്ന ആൾക്കാരും പിന്നെ 1-ാം തീയതിയായിട്ട് അമ്പലത്തിൽ തൊഴാൻ വരുന്ന ആൾക്കാരും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഫ്രണ്ട് ഡിവിന. അവളുടെ പാട്ടാണ് ഞാൻ പോണത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. യൂണിവേഴ്സിറ്റിയിലേക്കല്ല, അതിൻ്റെ ഞങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണം. അപ്പോൾ അതിൻ്റെ റീജിയണൽ സെൻറ്റർ പട്ടാമ്പിയിലാണ്. അപ്പോൾ അവിടേക്കാണ് പോകേണ്ടത് TC വാങ്ങാനായിട്ട്. TC വാങ്ങാനാണ് പോണത്. അവിടെ ഡയറക്റ്റ് ചെന്നിട്ട് നമ്മൾ വാങ്ങണം. പിന്നെ വടക്കേ സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചേ. ഷൊർണൂർക്ക് ചെന്നിട്ട് പിന്നെ അവിടുന്ന് പോകാമെന്ന് വെച്ചു. ആദ്യം KSRTCയിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ പുഴയ്ക്കൽ നല്ല ബ്ലോക്കാവുമല്ലോ. അപ്പം പിന്നെ വടക്കാഞ്ചേരി ആ റൂട്ട് പിടിക്കാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ വടക്കേ സ്റ്റാൻഡിൽ ചെന്ന് ഷൊർണൂർ ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. ഈ മാല കണ്ടാ, അത് ഞാൻ വാങ്ങിച്ചതാട്ടാ. അവളുടെ, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുക്കണതാ. നല്ല രസമല്ലേ അതിൻ്റെ ലോക്കറ്റ് കാണാനായിട്ട്. പിന്നെ അങ്ങനെ പോയി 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 വടക്കാഞ്ചേരി അവിടേക്ക് എത്താറായപ്പോൾ പിന്നെ കുന്നും മലയും കാടും കണ്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ തണവാണ് ഗംഭീരമായിരുന്നത് കേട്ടോ. മഴയും അതേപോലെ ഇത്തിരി മരങ്ങളൊക്കെ ഇത് ഉള്ള സ്ഥലത്ത് കൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു തണവ് ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ തണവൊക്കെ ആയി പോയി. പിന്നെ വിൻഡോ ആണെങ്കിൽ അടച്ചിടാനും പറ്റും. എനിക്കാണെങ്കിൽ ബസ്സിലിരിക്കുമ്പോൾ വിൻഡോ അടച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഛർദ്ദിക്കാൻ വന്നു തുടങ്ങും. പിന്നെ അങ്ങനെ ഇരുന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് ഒന്ന് ഷൊർണൂർ എത്തിയത്. പോണ വഴിയിൽ കുറേ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു പോകുമ്പോൾ, അതുകൊണ്ടങ്ങ് ബോറടിക്കാണ്ട് പോയി. പിന്നെ ഭാരതപ്പുഴ എത്തിയിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നിരുന്നിരുന്ന് അവിടെ തറയിൽ വർത്തമാനം പറഞ്ഞ് നിന്നിട്ട് പെട്ടെന്ന് മറന്നുപോയി. പിന്നെ പെട്ടെന്ന് എത്തിയപ്പോൾ ധൃതി പിടിച്ച് വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ പാലൊക്കെ ഇല്ലാതെ ഇങ്ങനെ പൊളിഞ്ഞു പോയി തുടങ്ങി. പിന്നെ അപ്പുറത്തെ സൈഡിൽ തീവണ്ടി പോണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ.
അത് കഴിഞ്ഞ് പിന്നെ ഷൊർണൂർ അവിടെ റെയിൽവേ സ്റ്റേഷൻ, ഓ അത് അടിപൊളിയായിരുന്നു കേട്ടോ. ആ റെയിൽവേ സ്റ്റേഷൻ അന്ന് കണ്ടാൽ പറയില്ല എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. എല്ലായിടത്തും ഇതേപോലെ ആയി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പക്ഷെ എല്ലായിടത്തും ഇതേപോലെ ഇല്ലല്ലോ. അപ്പം ഞാൻ അത് വീഡിയോ എടുത്തു. അവിടെ നിന്ന് പിന്നെ കുറച്ച് ഊടുവഴി കൂടിയൊക്കെ പോയിട്ടാട്ടോ, അവിടെ ഊടുവഴി പോലത്തെ ഒരു വഴികൾ അവിടെ അങ്ങനെ പോയിട്ടാണ് പിന്നെ അവിടെ ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയത്. ഷൊർണൂർ എത്തിക്കഴിഞ്ഞ് പട്ടാമ്പി ബസ് കാത്ത് കുറച്ച് നേരം നിന്നു. അവിടെ കിടക്കണൊരു ബസ്സുകാരോട് ചോദിച്ചപ്പോൾ അവർ ഇപ്പോൾ വരും, എന്താ വാടനാംകുറിശ്ശിയോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആ ബസ് കിട്ടി. അവിടെ കയറിയിരുന്നപ്പോഴത്തേ രണ്ട് തത്ത തന്നെയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രണ്ട് കിളി, അതിൻ്റെ നല്ല ഭംഗിയുണ്ട് വരച്ചിട്ട് പോകണതാണ്. പിന്നെ ആ പറഞ്ഞ സ്ഥലം വാടനാംകുറിശ്ശി അവിടെ എത്തി. പിന്നെ കുറച്ച് നടക്കണമായിരുന്നു, ഫുൾ റോഡ് പണിയായിരുന്നു കേട്ടോ. അയ്യോ നിറച്ച് ചെളിയായിരുന്നു. അത് ഈ മഴയും കൂടി ആകുമ്പോൾ ഡ്രസ്സിലെന്ന് പറഞ്ഞാൽ ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണവരൊക്കെ അങ്ങനെയാവും. പിന്നെ നമ്മുടെ കാലുമ്മയും ഇതൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടികളും വരുമ്പോൾ നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റോഡൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫ്രണ്ടിൻ്റെ സജഷനാണ്, റോഡൊക്കെ വീഡിയോ എടുക്കുക ആൾക്കാർ കാണട്ടെ എന്നൊക്കെ. അപ്പം അങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കിട്ടിയിട്ട് അതും എടുക്കാൻ മറന്നു. ഞങ്ങളവിടെ ചെന്നിറങ്ങി. എവിടെ? പട്ടാമ്പിയിൽ. പട്ടാമ്പിയിൽ ചെന്നിറങ്ങി കഴിഞ്ഞ് അവിടെ ഞങ്ങളോട് ബസ്സുകാർ പറഞ്ഞ് നിങ്ങൾ നടക്കണേൻ്റെ, അതായത് ചെന്നിറങ്ങണേൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ടെന്നാണ്. ഞങ്ങൾ നോക്കിയപ്പോൾ വഴിയൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ ഗൂഗിളിനോട് ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നത് ചുറ്റി പോകാനുള്ള വഴിയാട്ടാ. അങ്ങനെ പിന്നെ ശ്രീ നീലകണ്ഠ സംസ്കൃത ഗവൺമെൻറ് കോളേജ് ഉണ്ടല്ലോ, അവിടെയാണ് ഞങ്ങളുടെ റീജിയണൽ സെൻറ്റർ. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ ഫുൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് നടക്കുകയായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. പിന്നെ ദേ അങ്ങനെ അന്വേഷിച്ച് വന്ന സ്ഥലം കണ്ടു കിട്ടി. അവിടെ ചെന്ന് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പക്ഷേ വെയിറ്റ് ചെയ്യൽ കഴിഞ്ഞ് അവിടെ ഇരിക്കണ നേരത്തെ ശരിക്കും ഞങ്ങളൊന്ന് പേടിച്ചു കേട്ടോ, ഞങ്ങളുടേത് അപ്രൂവ്ഡ് ആയിട്ടില്ലാന്ന്. അത് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഇവിടെ thrissur ഞങ്ങളുടെ സെൻറ്റർ ഇവിടെയാണ്, നമ്മുടെ കുട്ടനല്ലൂർ കോളേജ് ഉണ്ടല്ലോ, അവിടുത്തെ കോർഡിനേറ്ററെ വിളിച്ച് പറഞ്ഞ് പിന്നെ പോയി ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. എന്നാലും നല്ല പേടിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങാനും ശരിയായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ദിവസം വരേണ്ടി വരുമേ. അല്ലാണ്ട് തന്നെ അവിടെ എത്തുമ്പോഴേക്കൊരു വിധമായി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഒരു ഹോട്ടലിൽ കയറി ബിരിയാണി വാങ്ങിച്ച് കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. വാഴയിലൊക്കെ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. മുട്ടയും അതേപോലെ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ സർലാസല്ല, അവിടെ മറ്റേ ഇത് മാത്രമേ ഉള്ളൂ, ഈ സവാള ഇതൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു തൈര് ചേർക്കാണ്ടുണ്ടാക്കണ അങ്ങനെയായിരുന്നു. സർലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ലതുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു അബദ്ധം പറ്റിയത് എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവിന ഇരുന്ന് കഴിച്ച് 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 അവൾ ഒരു ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ലൈമിന് 10 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും ഓരോന്ന് പറഞ്ഞിട്ട് മറ്റേ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലോ അതിലാണ് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ. അവൾ കഴിച്ചുകൊണ്ടിരിക്കല ആ ഗ്ലാസ് എടുത്ത് കുടിക്കാൻ നോക്കല്ല, ആ ലൈമ് ഒരുവിധം അവളുടെ ബിരിയാണിയിൽ പോയിട്ടായിരുന്നു കേട്ടാ. എന്നിട്ട് പിന്നെ നല്ല മധുരവും ആ ബിരിയാണി ചേട്ടാ പാവം അത് കഴിച്ചത്. അത് മേത്തിക്കും പോയി ബിരിയാണിയിലുമായി. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു നമ്മൾ പറഞ്ഞേ. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഞങ്ങൾ അവിടെ കോളേജിലേക്ക് എത്തിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു വരാന്തയിൽ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് നാണം വരും കേട്ടോ, അതായിട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ചിരിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ദേ വാങ്ങാൻ വന്ന സംഭവം കിട്ടി. അത് കിട്ടി കഴിഞ്ഞപ്പോൾ പകുതി ആശ്വാസം എന്നല്ല, ഫുൾ ആശ്വാസമായിരുന്നു. ദൈവമേ, അതെങ്ങനെ കിട്ടാണ്ട് പോയെങ്കിൽ ഞങ്ങൾ വീണ്ടും വരേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ഇത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു ഇതെടുക്കണേ. അപ്പം അതിൻ്റേതായ കുറേ മിസ്റ്റേക്കുകൾ ചിലപ്പോൾ മറന്നു പോവാന്നേ വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ അവിടെ ഒരു ഷെയ്ക്കിൻ്റെ ഒക്കെ കട കണ്ടപ്പോൾ കയറിയതാട്ടാ. നല്ല സ്ഥലമാട്ടാ, നല്ല റിച്ച് ലുക്കൊക്കെ ഉണ്ട് ഉള്ളു കാണാനായിട്ട്, പാട്ടൊക്കെ വെച്ച് ഇതായിട്ട്. ആകെ ഒരു ഷേക്ക് ഓർഡർ ചെയ്തുള്ളൂ, കാരണം ബിരിയാണി തിന്നിട്ട് വയറ് ഫുള്ളായിരുന്നു. പിന്നെ കഴിക്കാനുള്ള കൊതി മൂത്തിട്ട് ഒരു ചോക്ലേറ്റ് ഷേക്ക് പറഞ്ഞ്. അപ്പോൾ ഒരു ഷേക്കും 2 ടീസ്പൂണും അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അവിടുത്തെ ചേട്ടൻ ചിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ കഴിക്കണ കണ്ടിട്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് വന്ന് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി. അവിടെ നിന്ന് പിന്നെ കുന്നംകുളം വണ്ടിയിൽ കയറിയിട്ടാണ്. അപ്പോൾ വീണ്ടും ബ്ലോക്ക് കിട്ടാണ്ടിരിക്കാൻ പോകുമ്പോൾ അതിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഈ റൂട്ട് തന്നെയാണ് പിടിച്ചത്. അങ്ങനെ ആ ബസ് യാത്ര എൻ്റെ പൊന്നോ ട്രക്കിങ്ങിന് പോണ അവസ്ഥയായിരുന്നു. എന്തുട്ടാ റോഡൊക്കെ. ബസ്സിലിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങളാണെങ്കിൽ ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ ബാക്കിലുള്ള സീറ്റുണ്ടല്ലോ, അവിടെയാണ് ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. ഇരുന്ന് കുത്തിക്കുലുങ്ങി കുത്തിക്കുലുങ്ങി തണ്ടലൊക്കെ ഒരു വിത്തായി എന്ന് പറയാലോ. അങ്ങനെ പിന്നെ കുലുങ്ങി കുലുങ്ങി ഞങ്ങൾ കുന്നംകുളം എത്തി. കുന്നംകുളം എത്തി കഴിഞ്ഞപ്പോൾ ഇത്തിരി സമാധാനമായിട്ടാണ്. അവിടുത്തെ പിന്നെ അടിപൊളി ബസ് സ്റ്റാൻഡാണല്ലോ. എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദൂര സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് തൃശ്ശൂർക്ക് തിരിച്ചെത്തണം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശ്വാസം മുട്ട് പോലെയാണ്. പിന്നെ അവിടുന്ന് അത് ഒരു 3:30 ആയിട്ടാ ഞങ്ങൾ കുന്നംകുളം എത്തുമ്പോൾ. അവിടുന്ന് പിന്നെ തൃശ്ശൂർ വണ്ടിയിൽ കയറി. പിന്നെ ഇരിക്കാൻ സീറ്റ് കിട്ടണതാണ് ഏറ്റവും വലിയ ഭാഗ്യമായത്. നിൽക്കേണ്ടി വന്നിട്ടില്ല. അകത്തും കൂടി ആയെങ്കിൽ പൂർണ്ണമായി തന്നെ. അവിടെ വന്ന് പിന്നെ ബസ്സിൽ കയറി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ബസ് എടുത്തു കേട്ടോ. ആ ബസ്സിൽ ഇതേപോലെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പാട്ട് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അത്ര ബോറടി തോന്നില്ലല്ലോ. പിന്നെ പേടി മറ്റേ പുഴയ്ക്കൽ ബ്ലോക്കായിരുന്നു. പക്ഷേ ചെറിയ രീതിയിൽ ബ്ലോക്കാട്ടോ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, വലിയ രീതിയിലുള്ള ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് പറ്റിയാണാവോ. സത്യത്തിൽ ന്യൂസിലൊക്കെ മണിക്കൂറുകളോളൊക്കെ കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ എന്നൊരു 6:30-ക്കൊക്കെ നോക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബ്ലോക്കിൽ പോയിട്ട് കുറേ മണിക്കൂറൊന്നും കിടന്നില്ല. അങ്ങനെ ചെറിയൊരു ബ്ലോക്ക്. അതിൻ്റെ ഇടയിൽ ആംബുലൻസ് വരെ ബ്ലോക്കിൽ കിടക്കുന്നുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിലേക്കുള്ളതിൽ. അപ്പുറത്ത് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഇത്തിരി ഇതിൽ വണ്ടികളിങ്ങനെ കിടക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ തൃശ്ശൂരെത്തി. പോന്ന് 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 തൃശ്ശൂരെത്തി. വടക്കേ സ്റ്റാൻഡ് അങ്ങനെ ആ വഴിയാണ് വണ്ടി കയറിയത്. പക്ഷേ തൃശ്ശൂർ എത്തുമ്പോഴേക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ തലവേദനയൊക്കെ എടുത്തിട്ടൊരു വിധാവുണ്ടായിരുന്നു. അതുകൊണ്ട് ബസ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാം എന്നുള്ളൊരു ആലോചനയിലായിരുന്നു ഞങ്ങൾ. പിന്നെ വടക്കേ സ്റ്റാൻഡിൽ വന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ബസ് കിട്ടും കേട്ടോ. പക്ഷേ ഇവൾക്ക് ഡിവിനയ്ക്ക് കിട്ടില്ല. അവൾക്ക് ഒന്നെങ്കിൽ ശക്തന്, അവളുടെ വീട് കുന്നത്തങ്ങാടി ആ ഭാഗമാട്ടാ. എൻ്റെ വീട് പാലയ്ക്കൽ പെരിഞ്ചേരി ആ ഭാഗം. എനിക്ക് പാലയ്ക്ക് ഇറങ്ങിയിട്ട് വരുമായിരിക്കും എളുപ്പം. ഒല്ലൂർ കൂടി വരാം, പക്ഷെ അത് ദൂരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പാലയ്ക്ക കൂടിയാണ് വരിക. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലാട്ടോ ഞങ്ങൾ ആ റൂട്ട് പിടിക്കാറുള്ളൂ. അങ്ങനെ പിന്നെ വടക്കുന്നാഥനെയൊക്കെ കണ്ടപ്പോൾ ഒരു ആശ്വാസം. അത് എന്നെപ്പോലെ കുറേ പേരുണ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. ദൂര സ്ഥലങ്ങളിലേക്ക് പോയാൽ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തണ ഒരു സമാധാനമില്ലാത്തത്. എനിക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടലാന്നേ, അതെന്താണാവോ അങ്ങനെ. പിന്നെ അമ്മയൊന്നും കൂടില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനവൾ മാത്രമല്ല ആയിരുന്നേ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ മേലൊക്കെ വേദന എടുക്കണ്ടായിരുന്നു അത്രയും ദൂരം. ഒന്ന് നേരെ ഇരിക്കാൻ കൊതിച്ചിട്ടുണ്ട് ഈ കുലുങ്ങി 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 ഇരുന്നിട്ട്. പിന്നെ ടൗൺ എത്തിക്കഴിഞ്ഞപ്പോഴാട്ടോ ഇത്തിരി ടൗണിൽ പിന്നെ വലിയ കാര്യത്തിൽ ബ്ലോക്ക് എന്നല്ല, മറ്റേ ഗട്ടറുകളില്ലല്ലോ. അപ്പം പിന്നെ ഇടയിലൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോവാം നമുക്ക്. അത്രയ്ക്ക് അങ്ങോട്ട് മേല് വേദനയൊന്നും വരില്ല. ഇത് പിന്നെ കുറേ നേരത്തെ യാത്രയും പിന്നെ ഈ ഗട്ടറും എല്ലാം കൂടി പ്രാന്ത് പിടിച്ചു. പിന്നെ ശക്തനിൽ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് ഒരേ കോഫി കുടിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ കോഫി കുടിക്കാൻ കയറി. അപ്പോൾ ഞാൻ ചായ കുടിക്കില്ല കേട്ടോ, കോഫി മാത്രമേ കുടിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കട്ടൻ ചായ വേണം. അപ്പോൾ പിന്നെ കോഫി ഓർഡർ ചെയ്തു. അപ്പോൾ എൻ്റെ ഒപ്പം വരുമ്പോൾ അവളും കോഫിയായിട്ടാണ് കഴിക്കുക. കോഫി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല കോഫിയായിരുന്നു. അത് കഴിച്ച് ചെറുതായിട്ട് നാവൊക്കെ പൊള്ളി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ബസ്സിൽ കയറി. പിന്നെ എന്താ പറയുക, ബസ്സിലിരിക്കാൻ തോന്നുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇതന്നെ ലോങ് സീറ്റിലിരിക്കാൻ കിട്ടിയ സീറ്റ് കിട്ടിയത്. അവിടെ നിന്ന് പിന്നെ ഇറങ്ങി പാലയ്ക്ക് വന്ന് ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് എൻ്റെ വീടെത്തി. വീടെത്തി പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. എന്നിട്ട് മുടിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്തത്. ആ ബാക്കിൽ നിൽക്കുന്നതാണ് എൻ്റെ ചേച്ചി. ചേച്ചി കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അത്ര വീഡിയോ ഉള്ളപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.